നിങ്ങൾ ശാരീരികമായ ബുദ്ധിമുട്ടിനാലും രോഗത്താലും ഒക്കെ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനങ്ങൾ കൂടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ആശ്വാസവും വിടുതലും സൗഖ്യവും ലഭിക്കും. യിരെമ്യാവ് 33:6, ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. യെശയ്യാ 53:5, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റു, നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേൽ ആയി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. സങ്കീർത്തനം 103:3, അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു.